വനം വകുപ്പിന്റെ അനാസ്ഥ വെളിവാക്കുന്നതാണ് അയ്യങ്കുന്ന് പഞ്ചായത്ത് പാലത്തുംകടവിൽ ഒരു കുടുംബത്തിന്റെ വരുമാനം നിലച്ചതിന് പിന്നിൽ. ഇങ്ങനെ പറയണമെങ്കിൽ വ്യക്തമായ തെളിവുമുണ്ട്. 2025 സെപ്റ്റംബർ 25, ആ ദിവസത്തേക്കൊന്ന് പിറകോട്ട് പോകാം. അങ്ങാടിക്കടവ് Sacred heart higher secondary സ്കൂളിൽ നിന്ന് 1 കിലോമീറ്റർ പോലും ദൂരം ഇല്ലാത്ത സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ പട്ടാപ്പകൽ കാട്ടുപന്നിയെ പിടിച്ച് കടുവ തിന്ന കാഴ്ച കർഷകനായ വള്ളിക്കാവുങ്കൽ മാത്യു നേരിട്ട് കണ്ടതാണ്.
പറമ്പിൽ വന്നു കഴിഞ്ഞപ്പം ഒരു കുരങ്ങ് കിടന്നിട്ട് ഭയങ്കരമായിട്ട് അകാരണമായിട്ട് കാറുന്ന കേട്ടോണ്ട് അത് നോക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഈ കടുവ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരാൾ ഉയരമുള്ള ഒരു കപ്പിലാവ് കയറി ഞാൻ കയറിയിരുന്നു. കയറി കഴിഞ്ഞ് കടുവയെ ഞാനോട്ട് ഒരു അരമണിക്കൂറോട് നേരെ നേരെ നോക്കിക്കൊണ്ട് കിടന്നു. നോക്കിക്കൊണ്ട് കിടന്ന് ഞാൻ അവിടെ ഇവിടെ വിളിച്ച ആൾ മൂന്നാലഞ്ച് പേര് വന്നു കഴിഞ്ഞപ്പോഴാണ് പയ്യെ ആൾക്കാരിറങ്ങി വന്നപ്പോൾ കടുവയേറ്റങ്ങ് മാറി. ഒരു പന്നീനെ പിടിച്ചിട്ടുണ്ട്. പന്നിയുടെ തല അടക്കം തിന്ന് ഒരു ഒരു കുടങ്ങുന്നുണ്ട്. ബാക്കി പന്നിയുടെ കിടപ്പുണ്ട്. ആ കടുവ ലേശം അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ആൾക്കാരിങ്ങോട്ട് കയറി പോന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു.
ഇതേ തുടർന്ന് വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയതല്ലാതെ തുടർ നടപടികൾ ഇല്ലാത്തതാണ് 3 മാസം കഴിയുമ്പോൾ ഇതേ പഞ്ചായത്തിൽ പാലത്തുംകടവിൽ കടുവയെത്തി നാല് പശുക്കളെ കൊന്നത്. ഇതിനിടയിലുള്ള കാലയളവിൽ ഇതേ പ്രദേശങ്ങൾക്ക് സമീപത്ത് തന്നെ വാണിയപ്പാറ തട്ട്, പാറയ്ക്കമല എന്നിവിടങ്ങളിൽ നിന്നും പശുവിനെയും വളർത്തുനായ്ക്കളെയും കടുവ കൊന്നിരുന്നു. എന്നിട്ടും വനം വകുപ്പ് അധികൃതരുടെ കെടുകാര്യസ്ഥത തന്നെയാണ് അവസാനം പാലത്തുംകടവിലെയും ഈ സംഭവത്തിൽ കൊണ്ടുവന്നെത്തിച്ചത്. തുടക്കത്തിൽ തന്നെ ആ കർഷകൻ പറഞ്ഞ വാക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കേട്ടിരുന്നു എങ്കിൽ ഇന്ന് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അന്ന് ഈ പ്രദേശത്ത് കൂടുവെച്ച് കടുവയെ പിടികൂടാത്തത് തന്നെയാണ് ഇപ്പോൾ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ മലയോര മേഖലയിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നതും. ഒരുപക്ഷെ ആരെയെങ്കിലും കടുവ പിടിക്കാനാണോ വനംവകുപ്പ് ഇത്തരത്തിൽ നിസ്സംഗത തുടരുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാനും കഴിയില്ല. അത്തരത്തിലാണ് വനംവകുപ്പിന്റെ അനാസ്ഥ. ഇരട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.